എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കൊല്ലത്ത് നിന്നും വടക്കോട്ട് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. അതായത് കായംകുളം, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ ഭാഗത്തേക്കുള്ള ട്രെയിനുകൾ. ആദ്യത്തെ ആറ് പേജുകളിൽ കൊല്ലത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിനുകളുടെ സമയക്രമമാണ്. അത് കഴിഞ്ഞിട്ടുള്ള പേജുകളിൽ എല്ലാ ട്രെയിനുകളുടെയും ഡീറ്റെയിൽ ആയിട്ടുള്ള സമയക്രമം കൊടുത്തിട്ടുണ്ട്. കൊല്ലത്ത് നിന്നും വടക്കോട്ട് പോകുന്ന എഴുപത്തി ഒന്ന് ട്രെയിനുകളുടെ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സ്പെഷ്യലായി ഓടുന്ന ട്രെയിനുകളുടെ സമയം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അവയുടെ നമ്പർ പൂജ്യത്തിലാണ് തുടങ്ങുന്നത്. ബ്രാക്കറ്റിൽ ആ ട്രെയിൻ കോട്ടയം വഴിയാണോ ആലപ്പുഴ വഴിയാണോ എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെയും പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സി എൽ ടി എന്ന് കൊടുത്തിരിക്കുന്നത് കോഴിക്കോട് വഴി പോകുന്ന ട്രെയിനുകളാണ്. കോഴിക്കോടിൻ്റെ സ്റ്റേഷൻ കോഡാണ് C L T. P G T എന്ന് കൊടുത്തിരിക്കുന്നത് പാലക്കാട് വഴി പോകുന്ന ട്രെയിനുകളാണ്. പാലക്കാടിൻ്റെ സ്റ്റേഷൻ കോഡാണ് പി ജി ടി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കായംകുളം കഴിഞ്ഞ് ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് എറണാകുളം സൗത്തിലാണ്, അതായത് എറണാകുളം ജംഗ്ഷനിൽ. അതുപോലെ കോട്ടയം വഴി പോകുന്ന മിക്കവാറും എല്ലാ ട്രെയിനുകൾക്കും എറണാകുളം നോർത്ത് അഥവാ ടൗണിലാണ് സ്റ്റോപ്പുള്ളത്. കായംകുളത്ത് യാത്ര അവസാനിപ്പിക്കുന്ന എല്ലാ ട്രെയിനുകളും, അതായത് കോട്ടയം വഴിയായാലും ആലപ്പുഴയായാലും, എറണാകുളം സൗത്തിലാണ് പോകുന്നത്. യാത്രക്കാർക്ക് പെട്ടെന്ന് ട്രെയിൻ സമയം നോക്കുവാനായി എ എം പി എം കണക്കിനാണ് ഇതിൽ ടൈം ടേബിൾ അറേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള റെയിൽവേ സമയം കൊടുത്തിരിക്കുന്ന പേജുകളിൽ റെയിൽവേ സമയമായ ഇരുപത്തിനാല് മണിക്കൂറാണ് പിന്തുടർന്നിരിക്കുന്നത്. എല്ലാ ട്രെയിനുകളും ഏതെല്ലാം ദിവസമാണ് സർവീസ് നടത്തുന്നത് എന്നും വ്യക്തമായി കൊടുത്തിട്ടുണ്ട്.
സാധാരണ എക്സ്പ്രസ് ടിക്കറ്റുമായി സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളിൽ കയറുകയാണെങ്കിൽ യാത്രക്കാർ സപ്ലിമെന്ററി ടിക്കറ്റ് എടുക്കുവാൻ മറന്നു പോകരുത്. ഈ പേജുകളിൽ കൊടുത്തിരിക്കുന്ന ട്രെയിനുകളുടെ പേരിൽ സീരിയൽ നമ്പർ ഒന്ന് രണ്ട് മൂന്ന് ക്രമത്തിൽ തന്നെയാണ് ഡീറ്റെയിലായിട്ട് തുടർന്നുള്ള പേജുകളിൽ ട്രെയിൻ സമയം ചെയ്തിരിക്കുന്നത്. കൊല്ലത്ത് നിന്നും പോകുന്ന എല്ലാ ട്രെയിനുകൾക്കും കോട്ടയം വഴിയാണെങ്കിൽ കോട്ടയത്തും ആലപ്പുഴ വഴിയാണെങ്കിൽ ആലപ്പുഴയിലും സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ട്രെയിനുകൾക്ക് ഏതെല്ലാം സ്റ്റേഷനുകളിൽ സ്റ്റോപ്പുകൾ ഉണ്ട് എന്നറിയുവാൻ ഡീറ്റെയിൽഡായ ടൈം ടേബിൾ തുടർന്നുള്ള പേജുകളിൽ പരിശോധിക്കുക. എറണാകുളത്തേക്ക് പോകുന്ന മെമു ട്രെയിനുകൾ ചില ദിവസങ്ങളിൽ സർവീസ് നടത്തുന്നില്ല, അത് ശ്രദ്ധിക്കുക. ആദ്യത്തേത് ചെന്നൈ എഗ്മോറിൽ നിന്നും നാഗർകോവിൽ തിരുവനന്തപുരം വഴി ഗുരുവായൂർ പോകുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും രാത്രി ഒന്ന് മുപ്പത്തഞ്ചിനാണ് കൊല്ലത്തെ സമയം. ആലപ്പുഴ വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. ഗുരുവായൂരിൽ രാവിലെ ഏഴ് നാൽപ്പതിന് ഈ ട്രെയിൻ എത്തിച്ചേരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. രണ്ടാമത്തെ ട്രെയിൻ കൊച്ചുവേളിയിൽ നിന്നും ലോകമാന്യ തിലക് വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ രാവിലെ ഒന്ന് മുപ്പത്തഞ്ചാണ് ഈ ട്രെയിനിന്റെ കൊല്ലത്ത് നിന്നുള്ള സമയം. കോട്ടയം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ എറണാകുളം നോർത്തിലാണ് നിർത്തുന്നത്. മൂന്നാമത്തേത് തിരുവനന്തപുരം നിസാമുദ്ദീൻ സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ശനിയാഴ്ചയും രാത്രി ഒന്ന് അമ്പത്തഞ്ചാണ് കൊല്ലത്തെ സമയം. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിൻ എറണാകുളം നോർത്തിലാണ് നിർത്തുന്നത്. നാലാമത്തേത് കൊല്ലത്ത് നിന്നും ദിവസേന ആലപ്പുഴയിലേക്ക് പോകുന്ന മെമു സർവീസാണ്. രാവിലെ മൂന്ന് നാൽപ്പത്തഞ്ചാണ് കൊല്ലത്തെ സമയം. അഞ്ചാമത്തെ ട്രെയിൻ കൊല്ലത്ത് നിന്നും എറണാകുളത്തേക്ക് ദിവസവും സർവീസ് നടത്തുന്ന മെമു ആണ്. കോട്ടയം വഴിയാണ് ഈ ട്രെയിൻ പോകുന്നത്. സമയം രാവിലെ നാല് ഇരുപത്. ആറാമത്തേത് തിരുവനന്തപുരം മംഗലാപുരം ഏറനാട് എക്സ്പ്രസ്സാണ്. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം രാവിലെ നാല് മുപ്പത്തെട്ടാണ്. എറണാകുളം സൗത്തിലാണ് ഈ ട്രെയിൻ നിർത്തുന്നത്. ഏഴാമത്തെ ട്രെയിൻ തൂത്തുക്കുടിയിൽ നിന്നും പാലക്കാട് വരെ പോകുന്ന പാലരുവി എക്സ്പ്രസ്സാണ്. തിരുനെൽവേലി, തെങ്കാശി, കൊല്ലം, കോട്ടയം വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്.
എറണാകുളം നോർത്തിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. രാവിലെ നാല് അൻപതാണ് ഈ ട്രെയിനിന്റെ കൊല്ലത്ത് നിന്നും പുറപ്പെടുന്ന സമയം. ഏഴാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മുംബൈ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ ശനിയാഴ്ചയും രാവിലെ അഞ്ച് ഇരുപത്തെട്ടാണ് ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പുള്ളത്. ബാംഗ്ലൂർ പോകുന്ന യാത്രക്കാർക്ക് ഈ ട്രെയിനിൽ കയറി കൃഷ്ണരാജപുരം സ്റ്റോപ്പിൽ ഇറങ്ങാവുന്നതാണ്. ഒൻപതാമത്തേത് തിരുനെൽവേലി ബിലാസ്പൂർ ട്രെയിനാണ്. എല്ലാ ഞായറാഴ്ചയും രാവിലെ അഞ്ച് ഇരുപത്തെട്ടാണ് ഈ ട്രെയിനിന്റെ സമയം. ആലപ്പുഴ വഴിയാണ് സർവീസ് നടത്തുന്നത്. പത്താമത്തെ ട്രെയിൻ കൊല്ലത്ത് നിന്നും എറണാകുളം വരെ പോകുന്ന മെമു ആണ്. ശനി ഞായർ ദിവസങ്ങളിൽ ഈ ട്രെയിനിന് സർവീസ് ഇല്ല. കൊല്ലത്ത് നിന്നും രാവിലെ അഞ്ച് അമ്പത്തഞ്ചിന് പുറപ്പെടുന്നു. പതിനൊന്നാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡ് വരെ കോട്ടയം വഴി പോകുന്ന വന്ദേ ഭാരത് ട്രെയിനാണ്. ഈ ട്രെയിനിന് വ്യാഴാഴ്ച സർവീസില്ല. കൊല്ലത്തെ സമയം രാവിലെ ആറ് പൂജ്യം അഞ്ചാണ്. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ വഴിയാണ് ഈ ട്രെയിൻ കാസർഗോഡേക്ക് പോകുന്നത്. വളരെ കുറച്ച് സ്റ്റോപ്പുകൾ മാത്രമേ ഉള്ളൂ. പന്ത്രണ്ടാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും ഷൊർണൂർ വരെ പോകുന്ന വേണാട് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പത്തെട്ടാണ് കൊല്ലത്തെ സമയം. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിൻ എറണാകുളം സൗത്തിലാണ് നിർത്തുന്നത്. പതിമൂന്നാമത്തെ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട് വരെ പോകുന്ന ജനശതാബ്ദി ട്രെയിനാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം രാവിലെ ആറ് അമ്പത്തേഴാണ്. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പുള്ളത്. പതിനാലാമത്തെ ട്രെയിൻ കൊച്ചുവേളിയിൽ നിന്നും കോർബ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. കൊല്ലത്തെ സമയം രാവിലെ ഏഴ് പൂജ്യം എട്ടാണ്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പുള്ളത്. പാലക്കാട് കോയമ്പത്തൂർ വഴി പോകുന്ന ഈ ട്രെയിനിന് ചെന്നൈ സെൻട്രലിൽ സ്റ്റോപ്പുണ്ട്. പതിനഞ്ചാമത്തെ ട്രെയിൻ കന്യാകുമാരിയിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന പരശുറാമാണ്. കൊല്ലത്തെ സമയം രാവിലെ ഏഴ് ഇരുപത്താറാണ്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിൻ എറണാകുളം നോർത്തിലാണ് നിർത്തുന്നത്.
തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് വഴിയാണ് മംഗലാപുരത്ത് പോകുന്നത്. പതിനാറാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഇൻഡോർ വരെ പോകുന്ന അഹില്യനഗരി സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ശനിയാഴ്ചയും രാവിലെ ഏഴ് മുപ്പത്തഞ്ചാണ് കൊല്ലത്തെ സമയം. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിൻ എറണാകുളം സൗത്തിലാണ് നിർത്തുന്നത്. പാലക്കാട് കോയമ്പത്തൂർ വഴി പോകുന്ന ഈ ട്രെയിനിന് ചെന്നൈ സെൻട്രലിൽ സ്റ്റോപ്പ് ഉണ്ട്. പതിനേഴാമത്തെ ട്രെയിൻ കൊച്ചുവേളിയിൽ നിന്നും ഗോരഖ്പൂർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ഞായർ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം രാവിലെ ഏഴ് മുപ്പത്തഞ്ചാണ്. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിൻ എറണാകുളം സൗത്തിലാണ് നിർത്തുന്നത്. പാലക്കാട് കോയമ്പത്തൂർ വഴി പോകുന്ന ഈ ട്രെയിനിന് ചെന്നൈ സെൻട്രലിൽ സ്റ്റോപ്പുണ്ട്. പതിനെട്ടാമത്തെ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്ന് സെക്കൻഡറാബാദ് വരെ പോകുന്ന ശബരി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം രാവിലെ ഏഴ് അൻപത്തൊന്നാണ്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പുള്ളത്. തിരുപ്പതിയിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. പത്തൊമ്പതാമത്തേത് കൊല്ലത്ത് നിന്നും എറണാകുളം വരെ പോകുന്ന മെമു ട്രെയിനാണ്. രാവിലെ എട്ട് മണിക്ക് കൊല്ലത്ത് നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ തിങ്കളാഴ്ച സർവീസ് നടത്തുന്നില്ല. എറണാകുളം ജംഗ്ഷനിലാണ് യാത്ര അവസാനിപ്പിക്കുന്നത്. ഇരുപതാമത്തെ ട്രെയിൻ വേളാങ്കണ്ണിയിൽ നിന്നും എറണാകുളം വരെ പോകുന്ന ട്രെയിനാണ്. ശിവകാശി, തെങ്കാശി, കൊല്ലം, കോട്ടയം വഴിയാണ് ഇത് സർവീസ് നടത്തുന്നത്. എറണാകുളം ജംഗ്ഷനിലാണ് ഈ ട്രെയിൻ യാത്ര അവസാനിപ്പിക്കുന്നത്. ഇരുപത്തി ഒന്നാമത്തേത് കൊല്ലത്ത് നിന്നും ആലപ്പുഴ വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനാണ്. ഈ ട്രെയിൻ ഞായറാഴ്ച സർവീസ് നടത്തുന്നില്ല. രാവിലെ ഒൻപത് അഞ്ചിനാണ് കൊല്ലം സ്റ്റേഷനിൽ നിന്നും ഈ ട്രെയിൻ പുറപ്പെടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇരുപത്തിരണ്ടാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ലോകമാന്യ തിലക് വരെ പോകുന്ന ഗരീബ് രഥമാണ്. ഞായർ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം രാവിലെ പത്ത് പൂജ്യം എട്ടാണ്. ഇരുപത്തി മൂന്നാമത്തെ ട്രെയിൻ കൊച്ചുവേളിയിൽ നിന്നും അമൃത്സർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ബുധനാഴ്ചയും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം രാവിലെ പത്ത് പൂജ്യം എട്ടാണ്. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പുള്ളത്. കോഴിക്കോട് മംഗലാപുരം വഴിയാണ് പോകുന്നത്. ഇരുപത്തിനാലാമത്തെ ട്രെയിൻ കൊച്ചുവേളിയിൽ നിന്നും ഋഷികേശിലേക്ക് പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ പത്ത് പൂജ്യം എട്ടാണ് കൊല്ലം സ്റ്റേഷനിലെ സമയം.
ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പുള്ളത്. ഇരുപത്തഞ്ചാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ചണ്ഡീഗഡ് വരെ പോകുന്ന സമ്പർക്ക ക്രാന്തി സൂപ്പർ ഫാസ്റ്റാണ്. തിങ്കൾ, ശനി എന്നീ ദിവസങ്ങളിൽ രാവിലെ പത്ത് പൂജ്യം എട്ടാണ് ഈ ട്രെയിനിൻ്റെ കൊല്ലത്തെ സമയം. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പ്. ഇരുപത്താറാമത്തെ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും ലോകമാന്യ തിലക്, അതായത് മുംബൈയിൽ പോകുന്ന ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും രാവിലെ പത്ത് ഇരുപത്തഞ്ചാണ് കൊല്ലത്തെ സമയം. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പ്. ഇരുപത്തേഴാമത്തേത് കൊല്ലത്ത് നിന്നും തിരുപ്പതി വരെ പോകുന്ന ട്രെയിനാണ്. ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെ പത്ത് നാൽപ്പത്തഞ്ചിനാണ് ഈ ട്രെയിൻ കൊല്ലത്ത് നിന്നും പുറപ്പെടുന്നത്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പുള്ളത്. ഇരുപത്തെട്ടാമത്തേത് കൊല്ലത്ത് നിന്നും എറണാകുളം വരെ പോകുന്ന മെമു സർവീസാണ്. ബുധനാഴ്ച ഈ ട്രെയിനിന് സർവീസില്ല. രാവിലെ പതിനൊന്ന് മണിയാണ് കൊല്ലത്ത് നിന്ന് ഈ ട്രെയിൻ പുറപ്പെടുന്ന സമയം. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പ്. ഇരുപത്തി ഒമ്പതാമത്തേത് കന്യാകുമാരിയിൽ നിന്നും പൂനെ വരെ പോകുന്ന ജയന്തി ജനത എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ കൊല്ലത്തെ സമയം രാവിലെ പതിനൊന്ന് അമ്പത്തഞ്ചാണ്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. തിരുപ്പതിയിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. മുപ്പതാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും പോർബന്ദർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് പൂജ്യം എട്ടാണ് കൊല്ലത്തെ സമയം. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പ്. മുപ്പത്തൊന്നാമത്തെ ട്രെയിൻ തിരുനെൽവേലിയിൽ നിന്നും ജാംനഗർ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലും ഉച്ചയ്ക്ക് പന്ത്രണ്ട് പൂജ്യം എട്ടാണ് ഈ ട്രെയിനിന് കൊല്ലത്തെ സമയം. നാഗർകോവിൽ തിരുവനന്തപുരം ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പ്. മുപ്പത്തി രണ്ടാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഇൻഡോർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് പൂജ്യം എട്ടാണ് കൊല്ലത്തെ സമയം. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പ്. മുപ്പത്തി മൂന്നാമത്തെ ട്രെയിൻ തിരുനെൽവേലിയിൽ നിന്നും ഗാന്ധിധാം വരെ പോകുന്ന ഹംസഫർ സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വ്യാഴാഴ്ചയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് പൂജ്യം എട്ടാണ് കൊല്ലത്തെ സമയം. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പ്. മുപ്പത്തിനാലാമത്തെ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും ന്യൂഡൽഹി വരെ പോകുന്ന കേരള സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന് കൊല്ലത്തെ സമയം ഉച്ചയ്ക്ക് ശേഷം ഒന്ന് ഇരുപതാണ്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പുള്ളത്.
പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴി പോകുന്ന ഈ ട്രെയിനിന് തിരുപ്പതിയിലും സ്റ്റോപ്പുണ്ട്. മുപ്പത്തി അഞ്ചാമത്തെ ട്രെയിൻ കൊച്ചുവേളിയിൽ നിന്നും ഹൂബ്ലി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വ്യാഴാഴ്ചയും ഒന്ന് നാൽപ്പത്തി മൂന്നാണ് കൊല്ലത്തെ സമയം. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. ബാംഗ്ലൂർ പോകുന്ന യാത്രക്കാർ ബനാസ്വാടി സ്റ്റേഷനിൽ വേണം ഇറങ്ങുവാൻ. മുപ്പത്തിയാറാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും യശ്വന്ത്പൂർ വരെ പോകുന്ന എ സി സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം ഒന്ന് നാൽപ്പത്തഞ്ചാണ് കൊല്ലത്തെ സമയം. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പുള്ളത്. മുപ്പത്തി ഏഴാമത്തേത് കന്യാകുമാരിയിൽ നിന്നും ബാംഗ്ലൂർ വരെ പോകുന്ന ഐലൻഡ് എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം ഉച്ചയ്ക്ക് ശേഷം ഒന്ന് അമ്പത്തഞ്ചാണ്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പുള്ളത്. മുപ്പത്തി എട്ടാമത്തെ ട്രെയിൻ കൊല്ലത്ത് നിന്നും കോട്ടയം വരെ പോകുന്ന മെമു ട്രെയിനാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ കൊല്ലത്ത് നിന്നും ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പതിനാണ് പുറപ്പെടുന്നത്. മുപ്പത്തി ഒമ്പതാമത്തെ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്ന് നിസാമുദ്ദീൻ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ചൊവ്വാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പതിമൂന്നാണ് ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പുള്ളത്. നാൽപ്പതാമത്തേത് തിരുവനന്തപുരത്ത് നിന്ന് നിസാമുദ്ദീൻ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ബുധനാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പത്തെട്ടാണ് ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പുള്ളത്. കോഴിക്കോട് മംഗലാപുരം വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. നാൽപ്പത്തി ഒന്നാമത്തെ ട്രെയിൻ തിരുവനന്തപുരം കണ്ണൂർ ജനശതാബ്ദി ട്രെയിനാണ്. ചൊവ്വ, ശനി ദിവസങ്ങളിൽ ഈ ട്രെയിനിന് സർവീസ് ഇല്ല. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പുള്ളത്. നാൽപ്പത്തി രണ്ടാമത്തേത് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന ചെന്നൈ മെയിൽ ട്രെയിനിന്റെ സമയമാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം ഉച്ചയ്ക്ക് ശേഷം നാല് പൂജ്യം അഞ്ചാണ്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പുള്ളത്. പാലക്കാട് കോയമ്പത്തൂർ വഴി. നാൽപ്പത്തി മൂന്നാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഗംഗാനഗർ വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിനാണ്. എല്ലാ ശനിയാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം നാല് നാൽപ്പത്തഞ്ചാണ് കൊല്ലത്തെ സമയം.
കോട്ടയം വഴി സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പുള്ളത്. ഷൊർണൂർ, കോഴിക്കോട്, മംഗലാപുരം വഴിയാണ് പോകുന്നത്. മൂകാംബികയിൽ സ്റ്റോപ്പുണ്ട്. നാൽപ്പത്തി നാലാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും വേരവൽ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ തിങ്കളാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം നാല് നാൽപ്പത്തഞ്ചാണ് കൊല്ലത്തെ സമയം. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പുള്ളത്. ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ വഴി പോകുന്ന ഈ ട്രെയിനിന് മൂകാംബികയിൽ സ്റ്റോപ്പുണ്ട്. നാൽപ്പത്തി അഞ്ചാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഭാവ്നഗർ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ വ്യാഴാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം നാല് നാൽപ്പത്തഞ്ചാണ് കൊല്ലത്തെ സമയം. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പുള്ളത്. മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്. നാൽപ്പത്തി ആറാമത്തെ ട്രെയിൻ തിരുവനന്തപുരം മംഗലാപുരം വന്ദേ ഭാരതാണ്. നാൽപ്പത്തി ഏഴാമത്തേത് നാഗർകോവിലിൽ നിന്നും ഗാന്ധിധാം വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ചൊവ്വാഴ്ചയും വൈകുന്നേരം അഞ്ച് പതിനഞ്ചാണ് കൊല്ലത്തെ സമയം. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. കോഴിക്കോട്, കണ്ണൂർ, മംഗലാപുരം വഴിയാണ് പോകുന്നത്. മൂകാംബികയിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. നാൽപ്പത്തി എട്ടാമത്തേത് നാഗർകോവിലിൽ നിന്നും ഷാലിമർ വരെ പോകുന്ന ഗുരുദേവ് സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം അഞ്ച് പതിനഞ്ചാണ് കൊല്ലത്തെ സമയം. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. തിരുപ്പതിയിലും സ്റ്റോപ്പുണ്ട്. പാലക്കാട് കോയമ്പത്തൂർ വഴിയാണ് ഈ ട്രെയിൻ പോകുന്നത്. നാൽപ്പത്തൊമ്പതാമത്തെ ട്രെയിൻ കന്യാകുമാരിയിൽ നിന്നും ജമ്മുതാവി കത്ര വരെ പോകുന്ന ഹിമസാഗർ എക്സ്പ്രസ്സാണ്. എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം അഞ്ച് പതിനഞ്ചാണ് കൊല്ലത്തെ സമയം. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പുള്ളത്. പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴി പോകുന്ന ഈ ട്രെയിനിന് തിരുപ്പതിയിലും സ്റ്റോപ്പുണ്ട്. അൻപതാമത്തേത് നാഗർകോവിലിൽ നിന്നും കോട്ടയം വരെ പോകുന്ന ട്രെയിനാണ്. ഇത് എക്സ്പ്രസ് ട്രെയിനാണെങ്കിലും പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന പ്രധാനപ്പെട്ട എല്ലാ സ്റ്റോപ്പുകളിലും നിർത്തുന്നു. അൻപത്തി ഒന്നാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും മൈസൂർ വരെ പോകുന്ന ട്രെയിനിന്റെ സമയമാണ്. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് നാൽപ്പതാണ് കൊല്ലത്തെ സമയം. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പ്.
പാലക്കാട്, കോയമ്പത്തൂർ, സേലം, ബാംഗ്ലൂർ വഴിയാണ് ഈ ട്രെയിൻ മൈസൂറിലേക്ക് പോകുന്നത്. അൻപത്തി രണ്ടാമത്തെ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും സിൽച്ചർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ചൊവ്വാഴ്ചയും വൈകുന്നേരം അഞ്ച് അൻപത്തി മൂന്നാണ് കൊല്ലം സ്റ്റേഷനിൽ നിന്നുള്ള സമയം. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. കൊൽക്കത്തയിലേക്ക് പോകുന്ന യാത്രക്കാർ ഡാങ്കുനി എന്ന സ്റ്റോപ്പിൽ വേണം ഇറങ്ങുവാൻ. അൻപത്തി മൂന്നാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും ഷാലിമർ വരെ പോകുന്ന ട്രെയിനിന്റെ സമയമാണ്. വ്യാഴം, ശനി ദിവസങ്ങളിൽ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കൊല്ലത്ത് സമയം വൈകുന്നേരം അഞ്ച് അൻപത്തി മൂന്നാണ്. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പ്. അൻപത്തിനാലാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും യശ്വന്ത്പൂർ വരെ പോകുന്ന ഗരീബ് രഥ ട്രെയിനിന്റെ സമയമാണ്. തിങ്കൾ, ബുധൻ, വെള്ളി എന്നീ ദിവസങ്ങളിൽ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം വൈകുന്നേരം അഞ്ച് അൻപത്തി മൂന്നാണ്. അൻപത്തി അഞ്ചാമത്തെ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും ചെന്നൈ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് പതിനെട്ടാണ് കൊല്ലത്തെ സമയം. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. അൻപത്തി ആറാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴ വഴി ഗുരുവായൂർ വരെ പോകുന്ന ഇന്റർസിറ്റി എക്സ്പ്രസിന്റെ സമയമാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മുപ്പത്താറാണ് കൊല്ലത്തെ സമയം. എറണാകുളം സൗത്തിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. അൻപത്തി ഏഴാമത്തെ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും എറണാകുളം വരെ പോകുന്ന വഞ്ചിനാട് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണിയാണ് ഈ ട്രെയിനിന് കൊല്ലത്തെ സമയം. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിൻ എറണാകുളം സൗത്തിലാണ് യാത്ര അവസാനിപ്പിക്കുന്നത്. അൻപത്തി എട്ടാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ബാംഗ്ലൂർ വരെ പോകുന്ന ഹംസഫർ എക്സ്പ്രസ്സാണ്. വ്യാഴം, ശനി ദിവസങ്ങളിൽ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന്റെ കൊല്ലത്തെ സമയം രാത്രി ഏഴ് പത്താണ്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പുള്ളത്. അൻപത്തി ഒമ്പതാമത്തേത് കൊല്ലത്ത് നിന്നും വിശാഖപട്ടണം വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ വെള്ളിയാഴ്ചയും രാത്രി ഏഴ് മുപ്പത്തഞ്ചിനാണ് ഈ ട്രെയിൻ കൊല്ലത്ത് നിന്നും പുറപ്പെടുന്നത്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പുള്ളത്. പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. അറുപതാമത്തെ ട്രെയിൻ മധുരയിൽ നിന്നും ഗുരുവായൂർ വരെ പോകുന്ന ട്രെയിനാണ്. ശിവകാശി, പുനലൂർ, കൊല്ലം, കോട്ടയം വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. എറണാകുളം നോർത്തിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്.
എല്ലാ ദിവസവും രാത്രി ഏഴ് നാൽപ്പത്തഞ്ചാണ് ഈ ട്രെയിനിന് കൊല്ലത്തെ സമയം. തൃശ്ശൂർ വരെയുള്ള യാത്രക്കാർക്ക് ഈ ട്രെയിനിൽ സഞ്ചരിക്കാം. അറുപത്തി ഒന്നാമത്തെ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരം വരെ പോകുന്ന മലബാർ എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാത്രി എട്ട് പൂജ്യം മൂന്നാണ് ഈ ട്രെയിനിന് കൊല്ലം സ്റ്റേഷനിലെ സമയം. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ വഴിയാണ് ഈ ട്രെയിൻ പോകുന്നത്. അറുപത്തിരണ്ടാമത്തെ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും ചെന്നൈ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ശനിയാഴ്ചയും രാത്രി എട്ട് പതിമൂന്നാണ് ഈ ട്രെയിനിൻ്റെ കൊല്ലത്തെ സമയം. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. അറുപത്തി മൂന്നാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന രാജധാനി സൂപ്പർ ഫാസ്റ്റിൻ്റെ സമയമാണ്. ചൊവ്വ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ആലപ്പുഴ വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. കൊല്ലത്തെ സമയം രാത്രി എട്ട് പതിമൂന്നാണ്. എറണാകുളം സൗത്തിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പ്. അറുപത്തിനാലാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും ചെന്നൈ വരെ പോകുന്ന എ സി സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. ഞായർ, ബുധൻ ദിവസങ്ങളിൽ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിന് കൊല്ലത്തെ സമയം രാത്രി എട്ട് പതിമൂന്നാണ്. എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പ്. അറുപത്തി അഞ്ചാമത്തെ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന മാവേലി എക്സ്പ്രസ്സാണ്. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിൻ്റെ കൊല്ലത്തെ സമയം രാത്രി എട്ട് മുപ്പതാണ്. എറണാകുളം സൗത്തിലാണ് ഈ ട്രെയിനിൽ സ്റ്റോപ്പുള്ളത്. തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ വഴിയാണ് ഈ ട്രെയിൻ പോകുന്നത്. അറുപത്തിയാറാമത്തേത് കന്യാകുമാരിയിൽ നിന്നും ദിബ്രുഗർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സർവീസ് നടത്തുന്ന ട്രെയിനാണിത്. എല്ലാ ദിവസവും രാത്രി എട്ട് നാൽപ്പത്തഞ്ചാണ് കൊല്ലത്തെ സമയം. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. കൊൽക്കത്തയിൽ പോകുന്ന യാത്രക്കാർ ദാങ്കുനി എന്ന സ്റ്റോപ്പിൽ വേണം ഇറങ്ങുവാൻ. അറുപത്തിയേഴാമത്തേത് കൊല്ലത്ത് നിന്ന് എറണാകുളം വരെ പോകുന്ന മെമുവാണ്. ചൊവ്വാഴ്ച സർവീസില്ല. കോട്ടയം വഴിയാണ് സർവീസ് നടത്തുന്നത്. അറുപത്തിയെട്ടാമത്തേത് തിരുവനന്തപുരം മധുരൈ അമൃത എക്സ്പ്രസ്സാണ്. കൊല്ലത്തെ സമയം എല്ലാ ദിവസവും രാത്രി ഒൻപത് മുപ്പത്തഞ്ച്. ഈ ട്രെയിനിന് പഴനിയിൽ സ്റ്റോപ്പുണ്ട്. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. അറുപത്തൊമ്പതാമത്തേത് കൊച്ചുവേളിയിൽ നിന്ന് നിലമ്പൂർ വരെ പോകുന്ന രാജ്യറാണി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാത്രി ഒമ്പത് അൻപത്തെട്ടാണ് കൊല്ലത്തെ സമയം. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിൻ എറണാകുളം നോർത്തിലാണ് നിർത്തുന്നത്.
എഴുപതാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. ദിവസവും രാത്രി പത്ത് പൂജ്യം മൂന്നാണ് കൊല്ലത്തെ സമയം. കോട്ടയം വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. എഴുപത്തൊന്നാമത്തെ ട്രെയിൻ കൊച്ചുവേളിയിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന അന്ത്യോദയ എക്സ്പ്രസ്സാണ്. ഈ ട്രെയിനിന് ജനറൽ കമ്പാർട്ട്മെൻറ്റുകൾ മാത്രമേ ഉള്ളൂ. ഞായർ, വെള്ളി ദിവസങ്ങളിൽ രാത്രി പത്ത് പതിനെട്ടിനാണ് കൊല്ലത്തെ സമയം. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിന് എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പുള്ളത്.